ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് ഇൻവെൻട്രി സോഫ്റ്റ്വെയർ, സാധനങ്ങൾ വാങ്ങുന്നതും കൊടുക്കുന്നതും അടക്കമുള്ള സോഫ്റ്റ്വെയർ. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്ത്യയിൽ ആദ്യമായി നമ്മൾ ഒരു ആശയം മുന്നോട്ട് വയ്ക്കുകയും ആ ആശയത്തിനനുസരിച്ച് ഓപ്പറേഷൻസ്, ബസ്സുകളുടെ ഓപ്പറേഷൻ എല്ലാം എല്ലാ സംസ്ഥാനങ്ങളിലും മാനുവലായിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മളത് മാറ്റിക്കൊണ്ട് മാനുവൽ ആയിട്ടുള്ള ഓപ്പറേഷനെ അവസാനിപ്പിച്ച് ഉദ്യോഗസ്ഥന്മാരെ ജീവനക്കാരെയും സഹായിക്കത്തക്ക രീതിയിൽ ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. AI assisted ആയിട്ടുള്ളൊരു സോഫ്റ്റ്വെയർ ഇന്ത്യക്ക് പുറത്തുണ്ടോ എന്നെനിക്കറിയത്തില്ല, പക്ഷേ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ തന്നെ പറഞ്ഞു കൊടുത്ത ആശയത്തിൽ നിർമ്മിച്ച ഒരു സോഫ്റ്റ്വെയറാണ്. ആ സോഫ്റ്റ്വെയറാണ് നിങ്ങളെ ഞാൻ അവിടെ വെച്ച് കാണിച്ചത്. KSRTCയെ കുറിച്ചുള്ളൊരു പരാതി, വരി വരിയായിട്ട് വണ്ടി പോകുന്നു, ഇവരെന്തിനാണ് നഷ്ടത്തിൽ ഇങ്ങനെ ഓടുന്നത്, ആളില്ലാത്ത സമയത്ത് എന്തിന് വണ്ടി ഓടിക്കുന്നു എന്നൊക്കെ സ്വാഭാവികമായി ജനങ്ങളുടെ ഒരു ചോദ്യമാണ്. ആ ചോദ്യങ്ങൾക്ക് അവസാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കിയത്. ഈ സോഫ്റ്റ്വെയർ പൂർണ്ണതോതിൽ നിലവിൽ വരുമ്പോൾ KSRTCയുടെ നഷ്ടം ഷെഡ്യൂളിങ്ങിൽ ഈ ഒരു ഡെഡ് മൈലേജ് ഓടുന്നതിൽ തന്നെ ഏതാണ്ട് 45% വരെ ഒരു ദിവസം നഷ്ടം കുറയും. ഒരു ദിവസം നഷ്ടം 45% കുറയാന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് രൂപയുടെ നേട്ടമാണ് ഉണ്ടാവുന്നത്. അനാവശ്യമായ ഡീസലിൻ്റെ ചിലവ് കുറയും, ടയറിൻ്റെ തേയ്മാനം കുറയും, ജീവനക്കാരുടെ ഡ്യൂട്ടി പാറ്റേണും ടിക്കറ്റിൻ്റെ ഡേറ്റയും GPS വണ്ടി എവിടെ നിൽക്കുന്നുള്ള പൊസിഷനിങ് ഡേറ്റയും വെച്ചുകൊണ്ടാണ് ഈ സോഫ്റ്റ്വെയർ വർക്ക് ചെയ്യുന്നത്.